നമസ്കാരം. 6 മാസം മുൻപ് Trivandrum ക്ലബിൽ നിന്ന് പണം വെച്ച് ചീട്ട് കളിച്ചതിന് പിടിയിലായ സംഘം വീണ്ടും സജീവം. ഇനി അബദ്ധം പറ്റാതിരിക്കാൻ നഗരത്തിലെ രണ്ട് പ്രമുഖ ബാർ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് ചൂതാട്ടം നടക്കുന്നത്. 10 ദിവസം വീതം ഇവിടെ ഓരോരിടത്തും മാറി മാറി ചീട്ടുകളി സംഘത്തിന് താവളമൊരുക്കും. അവശേഷിക്കുന്ന 10 ദിവസം varkala യിലെ ഒരു റിസോർട്ടാണ് ചൂതാട്ട സംഘത്തിന്റെ താവളം. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഒരു സർക്കാർ ജീവനക്കാരനാണെന്ന് പറയുന്നു. സർക്കാർ ജോലിയിൽ നിന്ന് ദീർഘകാല അവധിയെടുത്ത് വിദേശത്തേക്ക് പോവുകയും പിന്നീട് മടങ്ങി വന്ന് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്ത ഇയാൾക്ക് ഉദ്യോഗസ്ഥ തലങ്ങളിലും നല്ല പിടിപാടാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 2-ന് രാത്രി 7 മണിയോടെയാണ് Trivandrum ക്ലബിൽ പോലീസ് റെയ്ഡ് ചെയ്തത്. പണം വെച്ച് ചീട്ട് കളിച്ചതിന് 9 പേരായിരുന്നു അന്ന് അറസ്റ്റിലായത്. മുൻ ആഭ്യന്തരമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരനും യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് MDയുമായ SR വിനയകുമാറിന്റെ പേരിലെടുത്ത 5-ാം നമ്പർ ക്വാർട്ടേഴ്സിൽ നിന്നാണ് ചീട്ടുകളി സംഘത്തെ പോലീസ് പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്നുള്ള മിന്നൽ റെയ്ഡായിരുന്നു അന്ന് നടന്നത്. വിനയകുമാർ അടക്കം 9 പേർ അറസ്റ്റിലായി. വിനയകുമാറിനെ കൂടാതെ സിബി ആന്റണി, അഷ്റഫ്, സീതാറാം, മനോജ്, വിനോദ്, അമൽ, ശങ്കർ, ഷിയാസ് എന്നിവർക്കെതിരെ മ്യൂസിയം പോലീസ് കേസെടുത്തിരുന്നു. ചീട്ടുകളി സംഘത്തിന്റെ കയ്യിൽ 28 ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നുവെന്നും ചെറിയ തുക മാത്രം കേസിൽ കാണിച്ച് ബാക്കി ഒഴിവാക്കിയെന്ന ആരോപണവും അന്നേ ഉയർന്നു. പിന്നീട് ഇതേപ്പറ്റി അന്വേഷണമുണ്ടായില്ല. യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് MD SR വിനയകുമാറിനെതിരെ വ്യവസായ വകുപ്പ് നടപടിയെടുക്കുമെന്നൊക്കെ അന്ന് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ പിന്നീടൊന്നും നടന്നതായി അറിവില്ല. പിടിയിലായവരുടെ മൊഴിയെടുത്ത് പ്രതികളിൽ ചിലരെ സഹായിച്ചുവെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. തന്റെ പേരിൽ മറ്റാരോ മുറിയെടുത്തുവെന്നതായിരുന്നു വിനയകുമാറിന്റെ വാദം. എന്നാൽ വിനയകുമാർ വിളിച്ചു പറഞ്ഞത് പ്രകാരമാണ് മുറി നൽകിയതെന്ന് club ജീവനക്കാർ മൊഴി നൽകിയതോടെയായിരുന്നു സകല രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും മറികടന്ന് വിനയകുമാറിനെ മറ്റുള്ളവരും അറസ്റ്റ് ചെയ്തത്. ചീട്ട് കളിക്കാനല്ല താൻ മുറിയെടുത്ത് നൽകിയത് എന്ന വിനയകുമാറിന്റെ വാദവും അംഗീകരിക്കപ്പെട്ടില്ല. യുണൈറ്റഡ് ഇലക്ട്രിക്കൽസിന്റെ പേരിലെടുത്ത മുറിയിലായിരുന്നു ചീട്ടുകളി. കൊല്ലത്തെ പൊതുമേഖലാ സ്ഥാപനമായ യുണൈറ്റഡ് ഇലക്ട്രിക്കൽസിന്റെ MD ആയ വിനയകുമാർ സ്ഥാപനത്തിന്റെ club മെമ്പർഷിപ്പ് വെച്ചാണ് റൂം ബുക്ക് ചെയ്തത്. വിനയകുമാർ പറഞ്ഞിട്ടാണ് ക്വാർട്ടേഴ്സ് നൽകിയതെന്ന് club അധികൃതരും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആരാണ് തന്റെ പേരിൽ മുറിയെടുത്തതെന്ന് അറിയില്ലെന്നായിരുന്നു MD SR Vinayakumar അന്ന് പോലീസിനോട് പറഞ്ഞത്. ഇതേ സംഘത്തിൽപ്പെട്ടവരാണ് സ്ഥലം മാറി ചീട്ടുകളി പുനരാരംഭിച്ചത്. കളിയും കളിക്കാരെയും പണവും സുരക്ഷിതമാക്കാൻ പേരും പെരുമയുള്ള ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പണം വെച്ചുള്ള ചീട്ടുകളി നടക്കുന്നത്. ഇവിടേക്ക് പോലീസുകാർ കയറില്ലെന്ന ആത്മവിശ്വാസവുമുണ്ട്. ഒരു ഹോട്ടലിൽ അടുപ്പിച്ച് 10 ദിവസം കളി നടക്കും. ശേഷിച്ച 10 ദിവസം അടുത്ത ഹോട്ടലാകും കളിക്കളം. പിന്നെയുള്ള ദിവസങ്ങളിൽ varkala യിലെ ഒരു റിസോർട്ടാകും ചൂതാട്ടത്തിനുള്ള വേദി. ഉച്ചയ്ക്ക് ശേഷം 2-ന് കളി തുടങ്ങും. പുലർച്ചെ 3 മണി വരെ നീണ്ടു നിൽക്കും. ഇതേപ്പറ്റി പോലീസിനും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കും അറിവുണ്ടെന്നും പറയപ്പെടുന്നു. എന്നാൽ ഉന്നതതല ബന്ധങ്ങളുള്ളതിനാലാണ് ഇവർക്കെതിരെ നടപടിയുണ്ടാകാത്തത്. ഹോട്ടലിന്റെ ഉടമകൾക്കും ചീട്ടുകളിയുടെ കമ്മീഷൻ ലഭിക്കുന്നുണ്ടെന്നാണ് വിവരം. അതേസമയം തിരുവനന്തപുരത്തെ മുൻനിര ക്ലബ്ബാണ് വഴുതക്കാട്ടെ Trivandrum club. ലക്ഷങ്ങൾ അംഗത്വ ഫീസ് കൊടുക്കണം. ഇതിനൊപ്പം സമൂഹത്തിലെ മുൻനിരക്കാർക്ക് മാത്രമേ അംഗത്വം നൽകുകയുള്ളൂ. രാഷ്ട്രീയക്കാരും IASകാരും IPSകാരും എല്ലാം അംഗങ്ങളാണ്. പ്രമുഖ സിനിമാക്കാരുടെ ഇഷ്ടത്താവളം. ഇതിനകത്ത് തോക്കെടുത്ത് കാട്ടി താരമായ താരം പോലുമുണ്ട്. ഈ ക്ലബിനെതിരെ പലപ്പോഴും നിരവധി പരാതികളും ഉയർന്നിരുന്നു. അയൽക്കാർക്ക് പോലും വലിയ പ്രശ്നമായിരുന്നു ക്ലബിലെ മദ്യപാനം. രാത്രി 11 മണിയോടെ ജീവനക്കാർ ക്ലബിന് പുറകുവശത്ത് കുപ്പിയേറ് പോലും നടത്തിയ സംഭവമുണ്ട്.